കഴിഞ്ഞ വർഷം നടത്തിയ കാട്ടാന സെൻസസിൽ പങ്കെടുത്ത വനംവകുപ്പ് ജീവനക്കാരിൽ ഭൂരിഭാഗം പേർക്കും അലവൻസ് തുക കിട്ടിയില്ലെന്ന് പരാതി. സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി മൂന്ന് ദിവസം വനത്തിനുള്ളിൽ കഴിഞ്ഞ ജീവനക്കാർക്കാണ് പണം കിട്ടാത്തത്.
കോരിച്ചൊരിയുന്ന മഴ, നിറഞ്ഞൊഴുകുന്ന പുഴകൾ, ഏതു നിമിഷവും ഉരുൾ പൊട്ടിയെത്താവുന്ന മലവെള്ളപ്പാച്ചിൽ, ഈ പ്രതിബന്ധങ്ങളെയെല്ലാം മറികടന്നാണ് വനം വകുപ്പ് ജീവനക്കാർ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ നടന്ന കാട്ടാന സെൻസസ് പൂർത്തിയാക്കിയത്. ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുമ്പോഴും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വൈകുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുന്നതായാണ് ജീവനക്കാർ പറയുന്നത്. കഴിഞ്ഞ വർഷം മെയ് പതിനേഴ് മുതൽ പത്തൊൻപത് വരെയായിരുന്നു കാട്ടാന സെൻസസ് നടന്നത്. അന്ന് സെൻസസിൽ പങ്കെടുത്ത ജീവനക്കാർക്കുള്ള അലവൻസ് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് പരാതി.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ നടന്ന കാട്ടാന സെൻസസിൽ ബ്ലോക്കുകളായി തിരിച്ച് സ്റ്റാഫ് അതിൽ പങ്കെടുക്കുന്ന സമയത്ത് പോലും അന്ന് നടന്ന പൈസ പോലും നമ്മുടെ സ്റ്റാഫുകൾക്ക് കിട്ടാത്ത ഒരു ഭീകരമായ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
നമ്മുടെ ഔപചാരിക അന്വേഷണം നടത്തുന്നില്ലേ, അല്ലേ? അതായത് അന്വേഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഔപചാരിക അന്വേഷണം നടത്താൻ ഉദ്യോഗസ്ഥന് ഇൻക്വയറി ഓഫീസർ. അപ്പം എൻക്വയറി ഓഫീസർ എന്താണ്?
ഈ അതിനുശേഷം ദക്ഷിണേന്ത്യ മൊത്തത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ സെൻസസ്, മൂന്ന് ദിവസമായി നടക്കുന്ന ഈ സെൻസസിനും നമ്മുടെ സ്റ്റാഫിന്റെ കയ്യിൽ നിന്നും പണമെടുത്തുകൊണ്ട് ഒരു ടാർപ്പായാവട്ടെ, കയറാവട്ടെ, ടെന്റടിക്കാനുള്ള സംവിധാനങ്ങളാവട്ടെ, ഒന്നിനും തന്നെ ഡിപ്പാർട്ട്മെന്റ് കാശ് തരാത്ത ഒരു സംവിധാനമുള്ളത്.
ഇൻക്വയറി, I N inquiry എന്നാണ്. അപ്പോ സെക്ഷൻ എട്ട് ഞാൻ കൂടുതൽ സമയമായിട്ട് പോകുന്നില്ല. സെക്ഷൻ എട്ടാണ്. സെക്ഷൻ ഒമ്പത് പറയുന്നത് പവേഴ്സ് ഓഫ് കോടതി ഓഫീസർ. പവേഴ്സ് ഓഫീസർ ചെയ്യുന്നത് വരെ പവേഴ്സ് ഉണ്ട്. എന്തൊക്കെ പവറാണ് കൊടുത്തേക്കുന്നത്?
നമ്മുടെ ചില റേഞ്ച് ഓഫീസർമാരും ഡി എഫ് ഒമാരും അവരുടെ കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ട് തൽക്കാലം നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് സ്റ്റാഫിനെ സഹായിക്കുന്ന ഒരു അവസ്ഥയല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള പണമിടപാടുകളും നടക്കാത്തൊരവസ്ഥയാണുള്ളത്.
ഇത് പവേഴ്സ് ഓഫ് എൻക്വയറി, enquiry, following powers.
നമ്മുടെ സ്റ്റാഫിനോട് ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്ന അവസരത്തിൽ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല.
Power to enter, power to authorize any official to or he and അവിടെ demarcate and make
നമ്മളൊരു ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അത് ചെയ്യും. പക്ഷേ ഇതിന് പ്രാഥമികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു കാലാവസ്ഥ, കോരിച്ചൊരിയുന്ന ഈ മഴയത്ത് കാടാണ്, വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്, അങ്ങനെ എല്ലാം സഹിച്ചുകൊണ്ടാണ് നമ്മുടെ സ്റ്റാഫ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
power of inquiry. Civil കോടതിയുടെ അധികാരങ്ങൾ കൂടുതലാണ്.
ഒരു ബ്ലോക്കിൽ മൂന്ന് ഉദ്യോഗസ്ഥരും രണ്ട് വാച്ചർമാരുമാണ് സെൻസസ് സംഘത്തിലുണ്ടാവുക. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരും അടങ്ങുന്നതാണ് സംഘം. ഇവർക്ക് വേണ്ട ഭക്ഷണ സാമഗ്രികൾ, ടെന്റടിക്കുവാനുള്ള സാധനങ്ങൾ, ഷീറ്റുകൾ, മരുന്ന് എല്ലാം സ്വന്തം കയ്യിൽ നിന്നും പണം ചിലവഴിച്ച് മേടിക്കണം. പിന്നീട് വനംവകുപ്പ് ഈ തുക കൈമാറുകയാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ തുക പോലും കയ്യിലെത്തിയിട്ടില്ലെന്ന പരാതിയാണ് ജീവനക്കാർക്ക്. എന്നാൽ ജീവനക്കാർ സെൻസസിൽ പങ്കെടുത്തത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കിയ ഡിവിഷനുകളിലേക്ക് പണം കൈമാറിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് അധികൃതരുടെ വിശദീകരണം.
S S Gold, pure gold. S S Group, Nilambur.